പ്രതിപക്ഷത്തിന്റെ 3 MLA-മാർക്കാണ് സസ്പെൻഷൻ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ചീഫ് മാർഷലിനെ മർദ്ദിച്ച സംഭവത്തിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. ചീഫ് മാർഷലിന്റെ കൈക്ക് പൊട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സർജറി വേണം, ശസ്ത്രക്രിയ വേണമെന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സഭാ മര്യാദകൾ ലംഘിച്ചതിന്റെ പേരിലാണ് എം വിൻസെന്റ്, റോജി എം ജോൺ, സനീഷ് കുമാർ ജോസഫ് എന്നിവരെ സഭാ നടപടികളും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ സമ്മേളന കാലാവധി കഴിയുന്നവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എം.ബി. രാജേഷാണ് ഈ ഒരു പ്രമേയം നിയമസഭയിൽ അവതരിപ്പിച്ചത്. അതിനെ പാസ്സാവുകയായിരുന്നു. എന്നാലും പ്രതിപക്ഷ MLA-മാർക്കെതിരെ ശക്തമായ 3 പേർക്കെതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചത്. തിങ്കളാഴ്ച തൊട്ട് പ്രതിപക്ഷം സഭയിൽ മര്യാദകൾ ലംഘിക്കുകയെന്നാണ് കണ്ടതെന്ന് പ്രമേയം അവതരിപ്പിച്ച് എം.ബി. രാജേഷ് പറഞ്ഞു. സഭയ്ക്കാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു, വനിതകൾ അടക്കമുള്ള സുരക്ഷാ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു, ശാരീരികമായി ഉപദ്രവിച്ചു, സഭയുടെ അന്തസ്സിന് നിരക്കാത്ത പ്രകോപന മുദ്രാവാക്യങ്ങൾ മുഴക്കി, മുഖ്യമന്ത്രിക്കെതിരെ പാഞ്ഞെടുത്തു. ഇന്ന് നേരെ ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ആംഗ്യം കാണിച്ചുകൊണ്ടടക്കമുള്ള ആക്ഷേപങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായി എന്നും ഇതുമായി ബന്ധപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ച് എം.ബി. രാജേഷ് ഇന്ന് നിയമസഭയിൽ പറഞ്ഞു. Roji M John, M Vincent, Saneesh Kumar Joseph എന്നീ 3 MLA-മാരെയാണ് ഇന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസവും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട നിയമസഭയ്ക്കകത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടന്നു വരികയായിരുന്നു. പ്രതിപക്ഷം ശക്തമായ രീതിയിൽ ആഞ്ഞടിക്കുകയും ഒപ്പം തന്നെ സഭ ബഹിഷ്കരിക്കുന്ന നിലപാടടക്കം സ്വീകരിച്ചു. ഇന്ന് സഭയുമായി ഒരു തരത്തിലും സഹകരിക്കാൻ തയ്യാറല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അടക്കം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും ചോദ്യോത്തര കഴിഞ്ഞ ശേഷം ശൂന്യവേളയുടെ സമയത്ത് പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്തുകയും തുടർന്ന് വാച്ച് ആൻഡ് വാർഡിന്റെ കയ്യേറ്റം ചെയ്യുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പ്രക്ഷോഭം ഉയർന്ന സാഹചര്യത്തിൽ വാച്ച് ആൻഡ് വാർഡ് സുരക്ഷയ്ക്കായി നിയമസഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങിയിരുന്നു. പിന്നീട് സ്പീക്കറുടെ ചേംബറിലേക്ക് പ്രതിപക്ഷം കയറാൻ ശ്രമിച്ചു. അതാണ് ഉന്തും തള്ളിലേക്ക് എത്തിച്ചത്. അതിനിടയിലാണ് ചീഫ് വാച്ച് ആൻഡ് വാർഡിനെ പരിക്കേൽക്കുകയും കൈ പൊട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും സഭയുടെ മര്യാദകൾ ലംഘിച്ചു എന്ന് കാണിച്ചാണ് 3 MLA-മാരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ സമ്മേളന കാലാവധി കഴിയുന്നവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. 3 MLA-മാരാണ് ഇപ്പോൾ സസ്പെൻഷനിലുള്ളത് എന്നാണ് 3 MLA-മാരാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. റോജി എം ജോൺ, ഒപ്പം തന്നെ എം വിൻസെന്റ്, സനീഷ് കുമാർ ജോസഫ് എന്നീ 3 MLA-മാരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സഭാ മര്യാദകൾ ലംഘിച്ചെന്ന് ആരോപിച്ചാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.